നായ െ കുറച്ചത് പ്രകോപിപ്പിച്ചു പരിപാലനത്തിന് ഏൽപ്പിച്ച നായെ തല്ലിക്കൊന്ന് ജീവനക്കാരെ ദൃശ്യങ്ങളടക്കം തെളിവ് ലഭിച്ചതോടെ തമിഴ്നാട് സ്വദേശിനെ പോലീസ് അറസ്റ്റ് ചെയ്തു സംഭവം ബംഗളൂരുവിലാണ് ബംഗളൂരുവിൽ സ്ഥിരതാമസമാക്കിയ എം ബി എ ബിരുദധാരിയായ കെ ആർ രസികയുടേതാണ് വളർത്തുനായ തിരക്കുള്ളതിനാൽ തന്റെ രണ്ടു വളർത്തുനായ്ക്കളെ പരിചരിക്കാൻ ഒരു മാസം മുൻപാണ് തമിഴ്നാട് സ്വദേശിനി പുഷ്പലതയെ ജോലിക്കായി നിയമിച്ചത് ഇരുപത്തിമൂവായിരം രൂപ മാസശമ്പളവും അതേ അപ്പാർട്ട്മെന്റിൽ തന്നെ വൺ ബി എച്ച് കെ അലവൻസ് നൽകിയാണ് നിയമനം സംഭവ ദിവസം തന്നെയേൽപ്പിച്ച രണ്ട് നായ്ക്കളുമായി നടക്കാൻ പോയതാണ് പുഷ്പലത ശേഷം ഇരുനായ്ക്കളെയും കുട്ടി ലിഫ്റ്റിൽ കയറി ലിഫ്റ്റിൽ വെച്ച് ഒരു നായ വല്ലാതെ കുരച്ചു ഇതിൽ പ്രകോപിതയായാണ് ലിഫ്റ്റിനകത്തുവെച്ച് നായയെ തല്ലിക്കൊന്നത് ശേഷം പുഷ്പലത കരഞ്ഞുകൊണ്ട് ഓടി രസികയോട് നായ എന്ന് പറഞ്ഞു എന്ത് സംഭവിച്ചുവെന്നതിൽ വ്യക്തതയുണ്ടായിരുന്നില്ല ഇതിൽ രസികയ്ക്ക് സംശയമുണ്ടായി ശേഷം പുഷ്പലത നായയുമായി പോയ ഇടങ്ങളിലെ സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ചു ലിഫ്റ്റിൽ ഇരുനായ്ക്കളുമായി കയറുന്നത് ദൃശ്യങ്ങളിലുണ്ട് ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു നായ മാത്രമാണ് ജീവനോടെ ഉണ്ടായിരുന്നത് ശേഷം ലിഫ്റ്റിലെ സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് നായയെ പുഷ്പലത ചുമരിലിടിച്ച് കൊലപ്പെടുത്തുന്നത് കണ്ടത് പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പുഷ്പലതയെ അറസ്റ്റ് ചെയ്തു ബാംഗ്ലൂരു ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം